ഇപ്പോൾ കടികൾ നമസ്കാരം കേട്ടോ. ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇത് കണ്ടോ, നല്ല അടിപൊളി ലിവർ ഫ്രൈ കേട്ടോ. ലിവറ്, പിന്നെ ഇത് കായുപ്പേരി, ഇത് പോർക്ക് ഡ്രൈ. നമുക്ക് ആ പോർക്കിൽ നിന്ന് കുറച്ചെടുക്കുക, അതുപോലെ ഈ ലിവറിന്റെ കുറച്ച് ഗ്രേവിയും ഇതൊക്കെ അങ്ങോട്ട് ചേർത്തിട്ടേ എടുത്ത് കഴിച്ചു നോക്കട്ടെ. ഉം. അടിപൊളി. കേട്ടോ, ലിവറ് അതിനൊരു കഷ്ണം എടുത്ത്. ഉം. അടിപൊളി. പിന്നെ നല്ല കായുപ്പേരി. കൊള്ളാം. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.